എനിക്ക് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഈ ന്യൂജൻ ഒക്കെ നല്ലതാണ്, പക്ഷേ ദൃശ്യമാധ്യമങ്ങളിൽ വരുമ്പോൾ ഒരു ലിമിറ്റേഷൻസ് വെക്കണം. നമ്മൾ അത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലെന്നൊക്കെ ചിലർ പറയും. അതുകൊണ്ട് പറയുന്നത് ടോയ്ലറ്റിൽ പോകുന്ന ഇരിക്കുന്നതിൻ്റെ എക്സ്പ്രഷനൊക്കെ എടുക്കുക, മുണ്ട് പോക്കി മൂത്രം ഒഴിക്കുമ്പോൾ വർത്താനം പറയുന്ന സീനൊക്കെ എടുക്കുക, വാ തുറന്നാൽ ചേരിയിൽ പോലും ജീവിക്കുന്ന ഒരു നാണം കെട്ട് ഓടുന്ന തരത്തിലുള്ള തെറി പറയുക, പിന്നെ പെണ്ണുങ്ങൾ മദ്യപിക്കുന്ന ഷൂട്ട് ചെയ്യുക. ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ടാവാം, അവിടെ ഇവിടെ രഹസ്യമായിട്ടും അടക്കം ഒതുക്കത്തിൽ എല്ലാ ലൈഫിലും ഉണ്ട്. പക്ഷെ അത് ദൃശ്യമാധ്യമങ്ങളിൽ വരുമ്പോൾ അതെന്ത് മെസ്സേജാണ് ലോകത്ത് കൊടുക്കുന്നത്? ഇതൊന്നും ഇല്ലാത്തവർക്ക് ഈ വീട്ടിൽ TV ഇട്ട് ഇവനെയും വെച്ചുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പടം കാണാൻ പറ്റുമോ? ഞാനിവിടെ തേ പാ പൂ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും കേൾക്കാതെ വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ നീറ്റായതുകൊണ്ടല്ല, നമ്മൾ ഒരുപാട് കേട്ട് പറഞ്ഞു പോയി. അടുത്ത തലമുറ നമ്മൾ എന്ത് കൊടുക്കണം? അത് സൂക്ഷിക്കണ്ടേ? അതിന് പറ്റുന്നില്ല എന്നുള്ളൊരു പരാതികളുകൊണ്ട് ഞാൻ ഇവിടെ ന്യൂജൻ സിനിമ ഇടാറേയില്ല, കാണിക്കാറുമില്ല. അഥവാ ഇടണം എന്നുണ്ടെങ്കിൽ നീ കണ്ടതിന് ശേഷം, അനു കണ്ടതിന് ശേഷം കൊള്ളാമെങ്കിൽ ചീത്ത വാക്കൊന്നും ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുമെന്ന് പറയും. അവനും ആ താല്പര്യം ഇല്ല സത്യത്തിൽ. വല്ല അപൂർവമായിട്ട് ഇപ്പം എന്തൊരു പടം കണ്ട് ലോക
ലോക.
ലോക കണ്ടു.
ഇവർക്ക് കാണണം തോന്നിയാൽ വൈഫ് ഹൗസിൽ പോകുമ്പം അവരുടെ ഫാമിലി എല്ലാവരും കൂടെ പോകും. ഞാൻ കാണാനുള്ള ത്വര നിന്നുപോയി.
ലോകയൊന്നും കണ്ടില്ല ചേട്ടൻ?
ഞാൻ സിനിമ ഒന്നും കാണാം. ഒരു സിനിമ ഞാൻ പറയാം, ന്യൂജന്റെ ഒരു സിനിമ കണ്ട എക്സ്പീരിയൻസ് പറയാം. കൂതറ എന്ന പടത്തിന്റെ പേര് പോലെ തന്നെ പടം കൂതറ. അതിനകത്ത് ലാലേട്ടനൊക്കെ എന്തിനാണ് ഗസ്റ്റ് റോൾ അഭിനയിച്ചതെന്ന് എനിക്കറിയില്ല, അത് അവരുടെ ഇഷ്ടം. ഒരു സീനിൽ ആ ഡയറക്ടറെ ഞാൻ പോയി കണ്ടു, ഒരു പയ്യനാണ്, പേരെനിക്കറിയില്ല. ഞാൻ അന്ന് ചാൻസ് ചോദിച്ച് റീ ചാൻസിന് വേണ്ടി നടക്കുമ്പോൾ ഒരു ലോഡ്ജ്, വൈറ്റ് ഫോർട്ടാണെന്ന് എൻ്റെ ഓർമ്മ, അവിടെ ഇരുന്ന് എഴുതുന്നു. അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹം നിക്കറിട്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾ നിറത്തിലെ സിനിമയിലെ കണ്ടു കാണും, അത്രയ്ക്കുള്ള പ്രായമേ ഉള്ളൂ. ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ നല്ല സംവിധായകരൊക്കെ.
പിന്നെ
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം കണ്ട് ഹിറ്റായിരുന്നു തോന്നുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടു, അപ്പോൾ അദ്ദേഹം സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ ഉദിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സത്യൻ മാഷ്, നാസിർ മാഷ് തൊട്ട് ഇങ്ങോട്ട് കുഞ്ചാക്കോടെ എല്ലാ പടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഒരു സിനിമ കാണുമെങ്കിൽ ആലോചിക്കണം, ഞാൻ തമിഴ് തെലുങ്ക് എല്ലാം കാണുന്നൊരു നല്ലൊരു പ്രേക്ഷകനാണെന്നുള്ളൊരു വിലയുണ്ടല്ലോ.
പിന്നെ
ഒരു സീനിൽ നായികയുടെ ഇന്നർ നായകനെ ഇട്ടിട്ട് വന്നിട്ട് കല്യാണ വേദിയിലോ പൊതുവേദിയിലോ രണ്ടുപേരും തമ്മിൽ തർക്കം പറയുമ്പോൾ നിന്നിടത്ത് നൂരി മുഖത്ത് വലിച്ചെറിയുന്ന ഒരു ഷോട്ട് എങ്ങനെയുണ്ടത്? ആരുടെയെങ്കിലും ഭാവനയിൽ വരുമോ അത്? അങ്ങനെ ഒരു പടം ഞാൻ ആ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ ഇതാര് കണ്ടുപിടിച്ചത്, എന്ത് മൂഡിൽ വന്നു ആ ഒരു ക്രിയേഷൻ. ഇത്രയും പോരെ, ഇത്രയും ഒരു എക്സാമ്പിൾ പോരെ ഒരു ന്യൂജൻ ഫിലിമിന് തറയാണെന്ന് പറയാനായിട്ട്, കൂതറയാണെന്ന് പറയാനായിട്ട്. അപ്പൊ എനിക്ക് ഒരിക്കലും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്കെന്നല്ല, എന്നെ പോലുള്ള ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമോ? എനിക്കറിഞ്ഞൂടാ.
അല്ല, പക്ഷെ ഇപ്പം മലയാള സിനിമയിൽ ഒരുപാട് വേറെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ന്യൂജൻ പടങ്ങൾ, നല്ല പടങ്ങളും ഉണ്ട് ഒരുപാട്.
അല്ല, അതെല്ലാ കാലത്തും ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഞാൻ പറയുന്നത് എടുക്കുന്നവനെയും പറയണം, സെൻസർ കൊടുത്ത് വിടുന്നവനെയും പറയണം, കാണുന്നവനെയും പറയണം, മൂന്നും പറയണമല്ലോ.
ആ അതെ അതെ.
നമുക്ക് പറ്റത്തില്ല, നമുക്ക് കുറ്റം പറയാൻ ആളല്ല. പക്ഷെ ഇതൊക്കെ ഞാൻ വളരെ എന്നെ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ചിലതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടൻ ഇപ്പം സിനിമകളിൽ അത്ര സജീവമല്ലാതെ നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷെ സിനിമകളിൽ സജീവമല്ലാതായതുകൊണ്ടാണോ ഈ ഒരു വേഷത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വേഷ പകർച്ചയിലേക്ക് മാറി വന്നത്?
ഞാൻ പലയിടത്തും എൻ്റെ അടുത്ത് ചോദിച്ചവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ അമ്മയുടെ ഒരു മരണശേഷം എനിക്ക് ജീവിതത്തിൽ ഒരു അങ്ങനെ ഒരു നമ്മൾ സിനിമ കാണുന്ന പോലെ മടിയിലിരിക്കുക, ലാളിക്കുക അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ ബാല്യം മുതൽ കൗമാരം ആവുമ്പോഴും അത് കഴിഞ്ഞിട്ടുമൊക്കെ അമ്മയുടെ കൂടെ തന്നെയായിരുന്നു. ബാല്യത്തിൽ അമ്മയുടെ സാരിയുടെ തുമ്പത്തായിരുന്നു, കളിക്കാൻ പോകത്തില്ല, ആരോടും മിണ്ടത്തില്ല, കൂട്ടുകാരില്ല. ഒരു സ്കൂളിലൊക്കെ ഫസ്റ്റ് ബെഞ്ചിൽ മാത്രം ഇരുന്ന് പഠിച്ച് ഫസ്റ്റ് ചാൻസ് ജയിക്കുന്നൊരു മീഡിയം സ്റ്റുഡൻറ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ വളർന്നു വരുമ്പോൾ നമുക്ക് പ്രാരാബ്ദങ്ങൾ വന്നപ്പോഴത്തേക്ക് തൊഴിലെടുത്ത് കുടുംബം നോക്കുന്ന ഒരു ലെവലിലേക്ക് തന്നെ പോവുകയാണ്. അന്നും 78 വയസ്സ് വരെ മരിക്കുന്നിടം വരെയും ഒരു അവസാന കാലത്ത് ഒരു 5-8 വർഷം ഷുഗർ കൂടി മൊത്തം കാഴ്ച നഷ്ടപ്പെട്ട് നമ്മൾ പൊന്നുപോലെ നോക്കുന്നിടം വരെയും മരിക്കുന്നിടം വരെയും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊരു സുഹൃതമായിട്ട് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഭാഗ്യവും അത് തന്നെയാണ്. ഞാൻ ഇന്നും എന്തെല്ലാം ദുരിതങ്ങളിൽ താണ്ടി ഇന്നും ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ അത് ആ സുഹൃതമാണ്. എല്ലാവരും അവനവൻ്റെ രക്ഷകർത്താക്കളെയും ഗുരുക്കന്മാരെയൊക്കെ മാനിക്കണം, ബഹുമാനിക്കണം തന്നെയാണ് എൻ്റെ എളിയ അഭ്യർത്ഥനയും എൻ്റെ എക്സ്പീരിയൻസും അത് തന്നെയാണ്. അതിനൊരു ദോഷവും വരത്തില്ല. ആരൊക്കെ ദോഷം വിചാരിച്ചാലും ഒരു ദോഷം വരില്ല എന്നുള്ളത് തെളിവാണ് ഞാനിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ആണ്ട് നടത്തുന്നിടം വരെ ഞാനിങ്ങനെ വിഷാദരോഗം പോലായി. അനു അന്ന് നിറ ഗർഭിണിയാണ്, മരിക്കുന്നു, അതിന് കാറ് പിടിച്ച് വന്നു, അടുത്ത ആഴ്ച അവൾ പ്രസവിക്കുന്നു, നാരായണൻ ജനിക്കുന്നു.
ആ ആ
അപ്പോൾ മോൻ ജനിക്കുന്നതും അമ്മയുടെ സഞ്ചയനം, അടിയന്തരം, ഇതെല്ലാം നമ്മൾ ശ്രീനിവാസൻ ചേട്ടൻ ഒരു സിനിമയിൽ പാലുകാച്ചൽ ഉദ്ഘാടനം എന്നൊക്കെ പറയുന്ന പോലെ എനിക്കിത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് കാത്തു കാത്തിരുന്നിട്ട് വന്നതാണ് മോൻ. 7 വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് പ്രാർത്ഥനകളിലൂടെ കിട്ടിയിട്ട് നമുക്ക് ചിരിക്കാനുള്ള ഒരു അവസരമില്ല.
അവസ്ഥയായിരുന്നില്ല.
അതിലും ഞാൻ മരണങ്ങൾ ഒരുപാട് നമ്മൾ താണ്ടി വന്നിട്ടുണ്ടെങ്കിലും സാക്ഷിയായിട്ടുണ്ടെങ്കിലും അമ്മയുടെ മരണം എനിക്ക് കുറച്ച് അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചു. ഇത് സന്തോഷമാണെങ്കിലും ഞാനിങ്ങനെ അടിയന്തരത്തിൻ്റെ അവസ്ഥയിലിരിക്കുക, ഒറ്റയ്ക്കാണ്, ആരും സഹായിക്കാനില്ല, എല്ലാം നമ്മൾ തന്നെ നോക്കണം, ഇവരവിടെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസവിക്കുമ്പോൾ നമ്മൾ അടുത്ത് വേണമെന്ന് പറഞ്ഞ് ഞാനിവിടുന്ന് വണ്ടി പിടിച്ച് പോയി. ആദ്യമായിട്ട് മോനെ ഏറ്റുവാങ്ങി മോൻ എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം അവിടെ അവരെല്ലാവരും പറയുന്നു എൻ്റെ പൊട്ടിച്ചിരി പ്രതീക്ഷിച്ചിരുന്നതാണ്, പക്ഷെ ഞാൻ ചിരിച്ചൊന്നുമില്ല. ഞാൻ കാലിങ്ങനെ പിടിച്ച് കയ്യിലെടുത്തപ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ചുടുചുടുടാന്നിങ്ങനെ തോരാ മഴ പോലെ ഒഴുകുക, ഇവിടെ അടിനാവിന്ന് ഇങ്ങനെ ചൂട് വെള്ളം ഒഴുകുക, ഒന്നും മിണ്ടാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് എൻ്റെ കൈവെള്ള കിടന്നവൻ കണ്ണ് ആദ്യമായിട്ട് ചിമ്മി നോക്കിയത് എൻ്റെ മുഖത്താണ്. അത് അവിടെ എല്ലാവരും പറഞ്ഞ് കണ്ണ് തുറന്നേ ഇല്ല കുഞ്ഞ് ജനിച്ചിട്ട് ഇത്ര നേരം വരെ. അപ്പം ഞാൻ പ്രകൃതിയാൽ ഭഗവാനെ വിചാരിക്കുന്ന വെച്ചാൽ എൻ്റെ മുഖം കണ്ടവൻ ഉണരണം എന്ന് ദൈവം നിയോഗിച്ച് വിട്ടത് എനിക്ക് വരം തന്നതാണ് നാരായണനെ. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ സന്തോഷിക്കാൻ കിട്ടിയ അവസരം കാത്ത് കാത്ത് തപസ്സിരുന്ന് കിട്ടിയ അവസരത്തിൽ പോലും ചിരിക്കാൻ ഭാഗ്യമില്ലാതെ പോവുക എന്നുള്ളത്. ഇത് ഇവിടെ നിന്നല്ല, എൻ്റെ ജീവിതത്തിൽ. അപ്പം സിനിമയിൽ ഞാൻ അഭിനയിച്ചാൽ എല്ലാം ഹിറ്റാണ്, പക്ഷെ എനിക്ക് 500-ഉം അടുത്ത അവസരത്തിൽ തെണ്ടലുമാണെങ്കിൽ ആ അഭിനയിച്ചവരൊക്കെ സൂപ്പർ സ്റ്റാറോ സൂപ്പർ പ്രൊഡ്യൂസറോ ആയിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം കർമ്മഫലമാണ്.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ പടമെല്ലാം ഹിറ്റാ, അതൊരു ഭാഗ്യം എന്ന് വേണം പറയാമല്ലോ. ആ വലിയ ഹിറ്റ് പടത്തിലൊക്കെ നമ്മളുണ്ടായിരുന്നു എന്ന് പറയാം. അവൻ കാല് വെച്ചിട്ട് മുടിഞ്ഞു പോയെന്ന് ആരും പറയില്ല.
ഇല്ല ഇല്ല.
അത് ഒരു വരം ദൈവം തന്നെ. പക്ഷെ അതെല്ലാം ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ആരെയുണ്ടോ ഉണ്ടാവാം, അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അന്ന് ശ്രദ്ധിച്ചില്ല, പിന്നെ നമ്മൾ റീ അടിക്കുമ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇതിനെയും താണ്ടിയാണ് നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ വേഷമാറ്റം നമ്മൾ ഇച്ഛിച്ചതല്ലല്ലോ നടക്കുന്നതൊന്നും, അല്ലേ? ഇതാ സ്വാഭാവികമായിട്ട് അങ്ങനെ മാറി വന്ന കാലപ്പോക്കിന് വന്നപ്പോൾ ഇത് ഒരു ആത്മീയതയുടെ ഉച്ചം എന്ന് പറയുന്ന കാവിയും ഷാളും നരയും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു അവസ്ഥയിലാണ് പോയത്. ആ സമയത്ത് ഇവർ കൊച്ചിനെയും കൊണ്ട് ഇവള് പേടിച്ച് കൈക്കുഞ്ഞിനെയും കൊണ്ടങ്ങ് പോവുകയും ചെയ്തു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നേയില്ല. അപ്പം ഞാൻ വീടും പൂട്ടിയിട്ട് ഇറങ്ങി അങ്ങ് ഹിമാലയം വരെയൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞൊക്കെ നടന്നു. അതൊക്കെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള എന്തോ
ചിന്താവിഷ്ടയായ ശ്യാമളയിലെ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയ, ചിന്താവിഷ്ടയായ ശ്യാമള എന്നൊരു സിനിമയില്ലേ, അതേപോലെ ഒരു അവസ്ഥയിലേക്ക് പോയോ?
അല്ല, അത് തൊഴാതെ തൊഴുതു പോകുന്നത് പോലെയാണ്.
ആ.
ഈ മറ്റേ പറയുമല്ലോ ആറാട്ടം എന്ന് പറയത്തില്ലേ, ആ മലയാള ലാംഗ്വേജ് പറയാം, അതുപോലെ അതല്ല.
ഉം.
ഇത് നമുക്ക് ജന്മനാലെ ജനിച്ചപ്പോൾ തൊട്ടേ ഗീതാ ക്ലാസ്സും അതും ഇതൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു വന്നപ്പോൾ ആത്മീയതയുടെ ഒരു സ്ട്രെങ്ത് വന്നു.
ഉം. ഉം.
അമ്മയുടെ മരണത്തിലൂടെ അതിൻ്റെ ഒരു സഹവാസവും ഒരു ആത്മീയ സന്യാസിമാരും ശ്രേഷ്ഠരായിട്ടുള്ള ഗുരുക്കന്മാരൊക്കെ ആയിട്ടുള്ള കണക്ഷൻ വന്നപ്പോൾ കുറച്ച് ആ വേഷവും പകർച്ചയൊക്കെ വന്നു. പക്ഷേ ഇവിടെ അതിനോട് കൂടി കുറേ ദാരിദ്ര്യം വന്നു.
ആ.
നമുക്ക് വർക്കില്ല, ഇവിടെ ഭയങ്കര കൊടിയ ദാരിദ്ര്യം വന്നു.
ഉം. ഉം.
ഞാനും അധികം ആരോട് സംസാരിക്കാതെ പ്രകടമാണ്, ഇവളോട് ഒട്ടും സംസാരിക്കാതായി. അപ്പോൾ വേറെ ഒരു വഴിയില്ലല്ലോ.
ഉം.
അനുവിനെ സംബന്ധിച്ച് ഇതിനകത്താണ് സ്വർഗ്ഗമെങ്കിൽ ഇതിനകത്ത് ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്?
അതെ.
അങ്ങനെ അമ്മയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നില്ല. അപ്പം ഞാനത് എൻ്റെ മനസ്സിൽ ഞാനും പൂട്ടിയിട്ട് ഞാനും എൻ്റെ വഴിക്കങ്ങ് പോയി. പക്ഷേ മുല്ലക്കമ്മയുടെ കാരുണ്യം കൊണ്ട് തിരിച്ച് വരണം എന്ന് തോന്നി. ഇവർ വന്നു, ഞങ്ങളെ വീണ്ടും യോജിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു നമ്മുടെ ഗുരുനിർദ്ദേശപ്രകാരം തന്നെ ആത്മീയമായ വേഷം, അത് ആർഭാടം ഒഴിവാക്കണം എന്ന് തോന്നിയത് കൊണ്ടും കൂടി ആ കാവി തൽക്കാലം മാറ്റി വെച്ച് ഇത് ഇങ്ങനെ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അതൊരു നീറ്റാണ്, വൃത്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ജീൻസും ടീഷർട്ടും മറ്റേ പണ്ടും ഇടുന്ന ശീലം എനിക്കില്ല ഷൂട്ടിനല്ലാതെ.
ഉം.
നോർമലി ഞാൻ സിമ്പിളായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇതെനിക്ക് കുറച്ചുകൂടെ പൊരുത്തമായിട്ട് തോന്നുന്നു. ചിലർക്ക് മാത്രം കാണുമ്പോൾ ഒരു പണ്ട് ചിരിച്ചവർ ചിരിക്കാതെ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അത് അവരുടെ മാനസിക വൈകല്യം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.